ഹൗസിൻ്റെ ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ പല ഡിസ്കഷൻ നടത്തുന്നുണ്ട്. അല്ലാതെ നിങ്ങളീ ഉദ്ദേശിക്കുന്ന പോലെ മറ്റൊരു എന്താണ് എന്താ പറയുക, ഡബിൾ മീനിങ് ടോപ്പിക്കുകളൊന്നും രേണുവായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ഒരാളായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ആളുമല്ല. പിന്നെ അവരുമായിട്ടുള്ള സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സൗഹൃദമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോഴും രേണുവിനെ വളരെ മോശമായിട്ടൊന്നും ഞാൻ ആരെയും സംസാരിച്ചിട്ടില്ല ഇതുവരെ. മറ്റു പലരെയും അതും എൻ്റെ മാക്സിമം ഞാൻ keep.
So hello guys, welcome back. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ട് നിൽക്കുന്ന വിഷയം എന്ന് പറയുമ്പോൾ രേണുസുധിയും ഫിറോസിക്കയും തമ്മിലുള്ള ഒരു ചാറ്റാണ്. ഈ ചാറ്റ് എന്തൊക്കെയാണ്, രേണു ചേച്ചി ഇതിനെക്കുറിച്ച് പറയാനുള്ള കാരണം എല്ലാം വിശദീകരിച്ച് ഫിറോസിക്ക ഒരു ചാറ്റ് ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ട്. രേണു ചേച്ചി ജന്മത്തിൽ പ്രതീക്ഷ കാണത്തില്ല ഇങ്ങനെ ആ പുള്ളിക്കാരൻ അതെന്തോ സംഭവം എന്നും പറഞ്ഞ് വിശദീകരിച്ച് ചാറ്റ് വെളിയിൽ വിടുമെന്ന്. പുള്ളിക്കാരൻ ആ ചാറ്റ് പുറത്തു വിടാനുള്ള കാരണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരി വിടിയിപ്പിച്ചെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഒരു വീട് വെച്ച് കൊടുത്തതിൻ്റെ പേര് പുള്ളിക്കാരൻ കേൾക്കാൻ ഇനി തെറിയൊന്നും ബാക്കിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരന് വീട്ടിൽ ഇരിക്കപ്പുറത്തില്ല. പുള്ളിക്കാരി ആ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിരുന്ന് പുള്ളിക്കാരനെ പിന്നെ ആ വീടിന് സ്ഥലം കൊടുത്ത ബിഷപ്പിനെ ഇട്ട് കുറ്റം പറച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റുവാ. അതുകൂടാതെ പുള്ളിക്കാരിയുടെ യഥാർത്ഥ സ്വഭാവം പുള്ളിക്കാരൻ ഈ ചാറ്റിൽ കൂടെ പുറത്തു വിട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് കോമഡി ആയിട്ട് തോന്നിയത് അതല്ല, മീഡിയക്കാർ, അതായത് മനോരമ ന്യൂസ് അങ്ങനത്തെ കുറേ ന്യൂസ് ചാനൽസ് പണ്ടൊക്കെ ഇവിടെ കവർ ചെയ്തുകൊണ്ടിരുന്നത് ലാലേട്ടനെയും മമ്മൂട്ടിയും ദിലീപിനെയും ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പൊ കവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് രേണു ചേച്ചിയുടെ വീടിന്റെ പ്രശ്നങ്ങൾ മാത്രമാണ്. ആരാ ഈ രേണു ചേച്ചി? എനിക്ക് മനസ്സിലാവുന്നില്ല. വലിയ സെലിബ്രിറ്റി ആണോ? വിവരക്കേട് മാത്രം കാണിച്ച് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി നിൽക്കുന്ന ഈ ചേച്ചിയെ മനോരമ ന്യൂസിൽ വരെ ചേച്ചിയുടെ പോസ്റ്റ് എടുത്തിടണമെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ റേഞ്ച് ഒന്ന് മനസ്സിലാക്കിക്കോണം. അവർക്ക് മനസ്സിലായി വിവരക്കേടി വെച്ച് പിടിച്ചാലേ വ്യൂസ് കിട്ടത്തുള്ളൂ എന്ന്. ഇനി ഇതേ കൂട്ട് തന്നെ പുള്ളിക്കാരുടെ ചാറ്റ് മാത്രമല്ല ഇപ്പൊ കത്തി നിൽക്കുന്നത്. ഇപ്പൊ പുള്ളിക്കാരിയെക്കാളും കത്തി നിൽക്കുന്ന സംഭവം എന്ന് പറയുമ്പോൾ കിച്ചുവിന്റെ ലൈവും സംഭവങ്ങളും ഒക്കെ. തുടക്കം തൊട്ടേ കാണുന്നവർക്കറിയാം, മലയാളികൾ കുറെ പേര് കിച്ചുവിനെയൊക്കെ ചാനൽ തുടങ്ങിയപ്പോഴേ സപ്പോർട്ട് ചെയ്തു. അതായത് അവർ ചാനൽ തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്ന ആയിരക്കണക്കിന് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞു ചാനലിൽ. കാരണം പുള്ളിക്കാരനുള്ളൊരു ഇഷ്ടവും പുള്ളിക്കാരൻ്റെ സ്വഭാവവും കാരണം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തു. കൂടുതലായിട്ടും എനിക്ക് തോന്നുന്നത് ആൻറ്റിമാരൊക്കെ ആയിരിക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. തുടക്കത്തിലെ പുള്ളിക്കാരൻ നല്ല നല്ല കോണ്ടന്റ്സ് ഒക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് തുടങ്ങി. അന്നേരം ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്ത് നല്ല സപ്പോർട്ട് ചെയ്ത് കീപ് ഗോയിങ് എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ ആൾക്കാർ പുള്ളിക്കാരെ താങ്ങാനുണ്ടായിരുന്നു. പുള്ളിക്കാരന് അല്ലാതെ സ്വന്തമായിട്ടൊരു വീഡിയോ ഇട്ട് വൈറലായി വന്നെന്ന് പറയുന്നതിനേക്കാളും ആൾക്കാരൊക്കെ ഒത്തിരി പേര് നേരത്തെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം പുള്ളിക്കാരൻ ഇങ്ങനെ വീഡിയോ വന്നു. ആ കിടന്ന യൂട്യൂബേഴ്സൊക്കെ നടുവൊടിഞ്ഞ് പണിയെടുത്ത് എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനേക്കാൾ സപ്പോർട്ട് പുള്ളിക്കാരൻ ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ പുള്ളിക്കാരന് കിട്ടി. അത് നല്ലോണം ചെയ്ത് പുള്ളിക്കാരൻ നല്ല നല്ല കണ്ടന്റ് ഒക്കെ ചെയ്ത് ആൾക്കാരെ എന്റർടൈൻമെന്റ് ചെയ്യിക്കുന്നതിന് പകരം പുള്ളിക്കാരനാണെങ്കിൽ കുറേ കൂട്ടുകാരെ വിളിച്ച് കാറിൻ്റെ ബാക്കിൽ കയറ്റിയിരുത്തി വീഡിയോയും ചെയ്ത് ലൈവും ചെയ്ത് ആൾക്കാരെ കുറ്റം പറച്ചിൽ തുടങ്ങി. അപ്പോൾ എല്ലാവരും പുള്ളിക്കാരനെ രേണുചേച്ചിയായിട്ട് തന്നെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പുള്ളിക്കാരി ആദ്യം കുറേ പേര് സപ്പോർട്ട് ചെയ്തായിരുന്നു, അവസാനം പുള്ളിക്കാരുടെ സ്വഭാവം മനസ്സിലാക്കിയപ്പോൾ എല്ലാവരും തള്ളിക്കളഞ്ഞു. ഇപ്പോൾ രണ്ട് കിച്ചു യൂട്യൂബ് ചാനൽ തുടങ്ങി കുറേ പേര് സപ്പോർട്ട് ചെയ്ത് പുള്ളിക്കാരുടെ സ്വഭാവം മനസ്സിലാക്കി പതുക്കെ സപ്പോർട്ട് ഹേറ്റിംഗ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. പക്ഷെ പുള്ളിക്കാരൻ കാണിക്കുന്ന കഴപ്പം അങ്ങനെ അറ്റുക. ആദ്യമേയൊക്കെ നല്ല കണ്ടന്റ് ഇട്ട് കൊടുത്ത് പിന്നെ പിന്നെ ആൾക്കാരെ കുറ്റം പറഞ്ഞ് വീട് വെച്ചവരെ കുറ്റം പറഞ്ഞ് ആ മിക്കതായിട്ട്, അതായത് മെയിൻ കാരണം എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ്റെ ബാക്കിൽ നിന്ന് ഡയലോഗ് അടിക്കുന്ന കുറേ കൂട്ടുകാർ, അവരെ തന്നെ നമുക്ക് കുറ്റം പറയാൻ ഒക്കത്തുള്ളൂ. രേണു ചേച്ചിക്കും ഉണ്ട് കുറേ കൂട്ടുകാർ, കിച്ചുവിനും ഉണ്ട് കുറേ കൂട്ടുകാർ. അവരിങ്ങനെ കിടന്ന് ഡയലോഗ് അടിച്ച് ലൈവും കട്ട് ചെയ്ത് അവരുടെ വീട്ടിൽ പോകും. പക്ഷേ പുള്ളിക്കാരനായിരിക്കും അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഊക്ക് കെട്ടുന്നത്. ആ ഊക്ക് മേടിച്ച് കൂട്ടാനൊന്നും ആ കൂട്ടുകാർ ഒരിക്കലും കൂടെ കാണത്തില്ല. അതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനിയും ഇഷ്ടംപോലെ ആൾക്കാർ കിച്ചുവിനെ സപ്പോർട്ട് ചെയ്യാൻ പുറകെ നിൽപ്പുണ്ട്. അത് മനസ്സിലാക്കി നല്ല നല്ല കണ്ടന്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും കിച്ചുവിനെ രക്ഷപ്പെട്ട് വരാം. അല്ലാതെ ഇതേപോലെ നെഗറ്റീവ് കണ്ടന്റ്സ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ ആരും സപ്പോർട്ട് ചെയ്യാൻ കാണത്തില്ല. എന്തായാലും നമ്മുടെ ചർച്ചാ വിഷയമായിട്ടുള്ള ഫിറോസിക്കയുടെ ചാറ്റ്. ഈ ഫിറോസിക്ക ആണെങ്കിൽ VV hair എന്ന് പറഞ്ഞൊരു യൂട്യൂബറിന് പേഴ്സണലായിട്ട് അയച്ചൊരു ചാറ്റാണ് നമ്മളിപ്പോൾ കേൾപ്പിക്കാൻ പോകുന്നത്. എല്ലാവരും കേട്ട് നോക്ക്.
സോഷ്യൽ മീഡിയ ഇങ്ങനെ കത്തി നിൽക്കല്ലേ രേണു സുധി അതേപോലെ ഫിറോസുമായിട്ടുള്ള ചാറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം കേട്ടോ, രേണു സുധി പറഞ്ഞ കാര്യം രണ്ട് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഒന്ന്, നല്ല സൗഹൃദമായിരുന്നു, സൗഹൃദമുള്ള സമയത്ത് ഞങ്ങൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഇക്കാ മറന്നു കഴിഞ്ഞാൽ ഞാൻ മറക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് ആ സ്ലാങ് മാറുമ്പോഴാണ് അതിനൊരു ഡബിൾ മീനിങ് ഉണ്ടോ എന്നുള്ളൊരു ചിന്ത നമുക്ക് വരുന്നത്. സ്ലാങ് അതിൽ തന്നെയാണെങ്കിൽ ഇങ്ങനെയും പറയാം, നമ്മളൊരു കാലത്ത് നല്ല സുഹൃത്തുക്കളായിരുന്നു കേട്ടോ, അതൊന്നും മറന്നു പോകരുത്, നമ്മളൊരുപാട് ചാറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ചാറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ കാരണം വെച്ചാൽ ഞാനിവരെ ഫോൺ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അധികമല്ല, ഞാൻ ലൈഫിൽ ഒന്നോ രണ്ടോ തവണയാണ് ഇവരുമായിട്ട് ടെലിഫോൺ വഴി സംസാരിച്ചിട്ടുള്ളത്. അത് ഹൗസ് വാമിങ്ങിന് ശേഷമാണ് ഒരിക്കൽ സംസാരിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഹൗസ് വാമിങ്ങിന് മുമ്പായിരിക്കും ഒരിക്കൽ സംസാരിച്ചത്. ഹൗസ് വാമിങ്ങിന് ശേഷം സംസാരിച്ചുള്ളത് I think രേണുവായിട്ടല്ല, രേണുവായിട്ട് സംസാരിച്ചു, രേണുവിൻ്റെ അച്ഛനായിട്ട് സംസാരിച്ചു, പിന്നെ രേണുവായിട്ട് സംസാരിച്ചു. അതൊരു ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് രേണു അക്സെപ്റ്റ് ചെയ്താണ് അത്. ഒരു ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് ടീം പോയപ്പോൾ 15,000 രൂപ വേണമെന്ന് പറഞ്ഞിട്ട് അവരെ അവിടുന്ന് നമ്മളെ കെയർ ഓഫിൽ ഹോം ടൂർ എടുക്കാൻ പോയതാണ്. ആ സമയത്താണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിളിച്ച് ചോദിച്ചു, ഞാനത് അവർക്കൊരു പെർമിഷൻ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് പൈസ വേണം, അല്ലാതെ കൊടുക്കാൻ പറ്റാന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത്
ഓക്കെ, അപ്പം അത്രയും കേട്ടല്ലോ. പുള്ളിക്കാരിക്ക് ആ വീട് അങ്ങോട്ട് പണിഞ്ഞു കൊടുത്തതിന് ശേഷം ആ വീടിനിട്ട പേര് സുധിലയോ എന്നായിരുന്നു. പക്ഷെ പുള്ളിക്കാരി ഇപ്പൊ ഈ കുറച്ച് നേരം ആയതേ ഉള്ളൂ, പുള്ളിക്കാരി ഇൻസ്റ്റഗ്രാമിലിട്ടൊരു പോസ്റ്റ് ആയത്. എന്താ ഇത് വിവാദലയം? എപ്പോഴാ ഇത് വിവാദലയം ആയത്? ആരെങ്കിലും നേരത്തെ പേരിട്ടയാന്നോ ആ വീടിന്? അല്ലല്ലോ. ചേച്ചി തന്നെ കിടന്ന് വീടിനെ കുറ്റം പറഞ്ഞ് വീടിനെ കുറിച്ച് കിടന്ന് പൊക്കി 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 പറഞ്ഞ് നെഗറ്റിവിറ്റി മാത്രം വിറ്റ് കാശാക്കിയിട്ട് ചേച്ചി ബിഗ് ബോസിൽ ചാടി കയറി. ബിഗ് ബോസിൽ നിന്ന് ആൾക്കാരൊക്കെ അടിച്ചിറക്കുമെന്ന് വിചാരിച്ച് ചേച്ചി മുൻകൂർ അതിൽ നിന്ന് ഇറങ്ങി. എന്തിന്? ഫെയിം കിട്ടാനും കാശ് കിട്ടാൻ വേണ്ടി. അങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞു ആ വീടിനൊരു സമാധാനം കൊടുക്കാതെ വീടിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് നെഗറ്റിവിറ്റി വിറ്റ് കാശാക്കി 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 ചേച്ചിക്ക് അതൊരു ശീലമായി. പിന്നെ തൊട്ടേനും പിടിച്ചതിനും ഒക്കെ ചേച്ചിക്ക് കാശ് വേണം. അതിൻ്റെ എക്സാമ്പിളായിട്ട് പുള്ളിക്കാരൻ ആ വോയിസിനകത്ത് തുടക്കത്തിനകത്തേ പറയുന്നുണ്ട്, പുള്ളിക്കാരി അടുത്ത് വീടിൻ്റെ ഒരു ഹോം ടൂർ എടുക്കാൻ വേണ്ടി കുറേ ടീംസിനെ പറഞ്ഞു വിട്ട് ആ ടീംസിന് വീഡിയോ എടുക്കണമെങ്കിൽ 15,000 രൂപ പുള്ളിക്കാരിക്ക് കൊടുക്കണമെന്ന്. ലക്ഷങ്ങൾ മുടക്കി വീട് വെച്ച് കൊടുത്ത ഫിറോസിക്കയുടെ വീട് സ്വന്തം, അതായത് ഫിറോസിക്കയുടെ സ്വന്തം വീട് ദാനം കൊടുത്തു. ഓക്കെ, ഫിറോസൊക്കെ പറഞ്ഞു വിട്ട ടീംസിന് അവിടെ വീഡിയോ എടുക്കണമെങ്കിൽ പുള്ളിക്കാരിക്ക് 15,000 രൂപ സമർപ്പിച്ചാലേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ.
പിന്നെ അതിൽ നമ്മുടെ ഒരു എന്താണ് ഡിസൈൻ ബൈ HDC എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെക്കുന്നുണ്ട്, അതിന് കുഴപ്പമുണ്ടാവില്ല, അത് വെച്ചോളൂ, നിങ്ങളല്ലേ ഉണ്ടാക്കി തന്നെ. തീർച്ചയായിട്ടും അത് പല ആൾക്കാരും അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ വരാൻ സാധ്യതയുണ്ട്. അന്ന് അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് ഗോപി, അതേപോലെ 24 ചാനൽ, അങ്ങനെ കുറേ ആൾക്കാർ വീടുണ്ടാക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു കിംവദന്തി ഉണ്ടായിരുന്നു. പക്ഷേ ആക്ച്വലി ഇപ്പോഴും പലരും പറയുന്ന ഒരു ഡയലോഗാണ്, 24 ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ വീട് നിങ്ങൾ ചാടിക്കയറി, നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തല്ലേ, നിങ്ങൾക്ക് പണി കിട്ടണം എന്നൊക്കെ പറഞ്ഞ് പറയുന്നത്. ശരിക്കും ഞാൻ ഇവരെ ചില ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ പൊട്ടക്കിണറ്റിലെ തവളയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും പലർക്കും അറിയില്ല എങ്ങനെയാണ് ഈ വീട് 24-ന്റെ വീടായത് അല്ലെങ്കിൽ ഫ്ലവേഴ്സിന്റെ വീടായത് നിങ്ങൾ പലർക്കും അറിയില്ല. സുധി മരിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാ വർഷം ഓരോ വീടുണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇപ്പൊ രേണുവിന് വീടുണ്ടാക്കി കൊടുത്തതിന് ശേഷം ആ പരിപാടി ഇപ്പൊ സ്റ്റോപ്പായി, അതോടുകൂടെ എല്ലാം നിന്ന്. പിന്നെ വേറെ ആൾക്കാർ പറയുന്നത് പബ്ലിക്കിൻ്റെ നിന്ന് പൈസ പിരിച്ചെടുത്ത നാട്ടുകാരെ പൈസ. ഇത് നാട്ടുകാരെ പൈസ ഒന്നുമല്ല, ഞങ്ങൾ കുറച്ച് ആൾക്കാരൊരു ഗ്രൂപ്പായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്, അതിൽ നിന്ന് പിരിച്ചെടുത്ത ഞങ്ങൾ എടുക്കുന്ന പൈസയാണ് ഇതിനകത്ത്. പിന്നെ ഇതിന്റെ അക്കൗണ്ട്സ് എന്ന് പറയാൻ 3 ആൾക്കാർ, ഈവൻ ഞാൻ പോലും അക്കൗണ്ട് ഹോൾഡർ അല്ല, 3 ആൾക്കാരാണ് ഇതിന്റെ അക്കൗണ്ട് ഹോൾഡേഴ്സ്. I mean മൂന്നാൾക്കാരെ കൂടെ അക്കൗണ്ട് എടുക്കില്ലേ, ജോയിന്റ് അക്കൗണ്ട്, അങ്ങനെ എടുത്തിട്ടുള്ള അക്കൗണ്ടാണ് ഇതുള്ളത്. ഇതിലേക്ക് പൈസ ഈ പറയുന്ന ഞാൻ പോലും പൈസ അയക്കാന്ന് പറഞ്ഞാൽ ഈ അക്കൗണ്ടിലേക്കാണ് പൈസ അയക്കുക. ഈ അക്കൗണ്ടിൽ നിന്നാണ് ഈ പൈസ ഞങ്ങൾ മെറ്റീരിയൽസിനും ലേബേഴ്സിനും കൊടുക്കുക. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ അങ്ങനെ മുക്കി ഇങ്ങനെ മുക്കി എന്താണ് അത് ഇതെന്ന് പറഞ്ഞ തേങ്ങ മാങ്ങാന്ന് പറഞ്ഞ് നടക്കുന്നതൊക്കെ ചുമ്മാ വെറുതെ ഒരു ആരോപണം മാത്രമാണ്. പിന്നെ എൻ്റെ ഒരു ഫിനാൻഷ്യൽ സെറ്റപ്പ് ഞാൻ അഹങ്കാരം കൊണ്ട് പറയില്ല. എനിക്ക് നാട്ടുകാരെ പൈസയും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ പൈസ കൊടുത്ത് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് സത്യാവസ്ഥ. ഇതിനാണ് Renu Sudhi fans, Renu Sudhi fans club, Renu Sudhi fans അസോസിയേഷനും എല്ലാം കൂടെ ചേർന്ന് പുള്ളിക്കാരനെ അങ്ങ് ഒരുമാതിരി കുറ്റക്കാരനാക്കി പുള്ളിക്കാരനെ കുറേ voice Renu ചേച്ചിയുടെ സേവ്ഡ് ആണെന്ന് പറഞ്ഞുണ്ടാക്കി എന്തൊക്കെയാ പുള്ളിക്കാരനെ കുറിച്ച് പറഞ്ഞുണ്ടാക്കിയേ. രേണു ചേച്ചി തന്നെ പിന്നെ അങ്ങ് പറഞ്ഞങ്ങ് നടക്കുമല്ലായിരുന്നു ഈ പുള്ളിക്കാരനെ. പിന്നെ ആ വീടിന് സ്ഥലം കൊടുത്ത ആ ബിഷപ്പിനെയൊക്കെ പറയാൻ ഇനി ഒന്നുമില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. നാറ്റിക്കാവുന്നതിൻ്റെ അങ്ങേ അറ്റം പുള്ളിക്കാർ നാറ്റിച്ചിട്ടുണ്ട് ഈ രണ്ടുപേര്. അത് പുള്ളിക്കാരന്മാരുടെ കയ്യിൽ നിന്ന് കാശും മുടക്കി പുള്ളിക്കാർ ഒരു ബിഷപ്പാണെങ്കിൽ സ്ഥലം കൊടുത്ത് ഈ പുള്ളിക്കാരനാണെങ്കിൽ വീട് വെച്ച് കൊടുത്ത് അതൊന്നും നോക്കാതെ ഒരു ഇതും ഇല്ലാതെ ചുമ്മാ കിടന്നങ്ങ് ചീത്ത വിളിക്കുക. എന്നിട്ട് പുള്ളിക്കാരൻ കെട്ടിക്കൊടുത്ത വീട് അത് ഹോം ടൂറിനെ ടീമിനെ പറഞ്ഞു വിട്ടപ്പോൾ അവർക്ക് 15,000 രൂപ കൊടുക്കണമെന്ന് രേണു ചേച്ചി പറഞ്ഞെന്ന്. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുന്ന വഴിക്ക് ആദ്യമേ ഞാൻ പറഞ്ഞു വിട്ട് തന്നെ ന്യൂസിന്റെ വാർത്തയൊന്ന് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ആ പോസ്റ്റ് ഞാൻ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊന്ന് വായിച്ച് നോക്കിയാൽ മതി. അത് രേണു ചേച്ചി ആ വീഡിയോക്കകത്ത് പറഞ്ഞ അതേ ഡയലോഗ്സ് തന്നെ അവർ ആ ടെക്സ്റ്റ് അതായത് ക്യാപ്ഷനായിട്ട് കൊടുത്തിട്ട് പുള്ളിക്കാരിയുടെയും പിന്നെ ഫിറോസിക്കയുടെ ഒരു ഫോട്ടോയും അതിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കിക്കോണേ, പുള്ളിക്കാരി അങ്ങ് ന്യൂസ് വരെ അറിഞ്ഞെന്നുള്ളതാ. വളർച്ച നോക്കിക്കോണേ, ഒരാൾക്ക് നെഗറ്റിവിറ്റി കൂടെ ഇത്രയും വളരാൻ പറ്റുമോ? പറ്റും. അതിന് ഉത്തമ ഉദാഹരണമാണ് രേണു സുധി. കാരണം ആ ഒരു നെഗറ്റിവിറ്റി മാത്രം വിറ്റ് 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 ചേച്ചി ഇവിടം വരെ എത്തി, ഇത്രയും വലിയ നിലയിലെത്തി. ഇനി ആ നിലയം താഴോട്ട് വിടാൻ വേണ്ടി ആ ബിഷപ്പിന്റെ ആ ഒരു ഇത് മാത്രം മതി. എന്തായാലും ഈ വോയിസ് സംഭവങ്ങളും എൻ്റെ വ്യൂവേഴ്സ് ആയിട്ടുള്ള അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള കുറച്ച് പേരെങ്കിലും കേൾക്കാനുണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. എന്തായാലും എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമല്ലോ. രേണു ചേച്ചിയുടെ ആ ഒരു ഗ്യാസ് കയറ്റി പറച്ചിലും എല്ലാം ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണും. അഹങ്കാരം എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റോ, വിവരക്കേടെന്ന് പറഞ്ഞാൽ പിന്നെ അതില്ല. പിന്നെ കത്തിക്കുന്ന ഒരേ ഒരു സംഭവമാണ് സജീനയുടെ ഡയലോഗ് അടിയും പിന്നെ മാപ്പ് ചോദിച്ചു വെച്ചെന്നുള്ളൊരു സംഭവം. അത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്തേക്കണം. ലൈക്ക് ബട്ടണിലൊന്ന് ഞെക്കിയാൽ, സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് ഞെക്കിയാൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ ഗൈസ്.